നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധു നാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി.
ഉറുമ്പെന്ന് പറയുന്നൊരു എലമെന്റും കൂടി ഇതിനകത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്.
പുളകം ചൊരിയിച്ചതാണ്. മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവി.
ഈ വനി മുഴുവൻ ഹിമമണി.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫീമെയിൽ വോയിസിൽ പാടുന്നത്.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാണോ?
ആദ്യമായിട്ടാണ്.
ആ, ഞാനൊന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി വരാം. പ്രൊഫസറെ ഫോണിൽ കിട്ടിയാ നേരത്തെ റിസൾട്ട് അറിയായിരുന്നു.
പരീക്ഷയുടെ കാര്യത്തില് പേടിയാ?
ഒന്നും പറയാൻ വയ്യ.
പേടിക്കണ്ട, ഒന്നും പറ്റില്ല.
നമസ്കാരം. സ്നേഹവും വിശ്വാസവും ഒന്നിക്കുന്ന ഇടമാണല്ലോ കുടുംബം. അത്തരത്തിലുള്ള കുടുംബാംഗങ്ങൾ മാറ്റുരയ്ക്കുന്ന വേദി ഇത് സൂപ്പർ ഫാമിലി. ഇന്നത്തെ സൂപ്പർ ഫാമിലിയുടെ കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സൂപ്പർ ഫാമിലി. നമ്മുടെ സൂപ്പർ ഫാമിലി കളർഫുൾ ആവണമെങ്കിൽ നമ്മുടെ സൂപ്പർ ജഡ്ജ് എന്തായാലും വേണം. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ ഫേവറേറ്റ്, എന്റെ ഫേവറേറ്റ്, let's welcome Miya. ഈ കുട്ടി എന്നും തെറ്റിക്കും ഈ കുട്ടി.
ഞാനിങ്ങനെ വെക്കുള്ളൂ, താ അടിക്കണം.
അപ്പൊ എപ്പോഴും ഇങ്ങനെയാണ് വെക്കുള്ളൂ അല്ലേ?
അതെ,
ശരി, അപ്പൊ എന്തായാലും നമ്മുടെ സൂപ്പർ ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
yes, thank you, thank you.
പ്രത്യേകിച്ച് സ്വാഗതം പറയേണ്ട ആവശ്യമില്ല, പിന്നെ എന്തെങ്കിലും ഒരു വാക്ക് ഇടണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
പറയുന്നേ ഉള്ളൂ.
സോ എന്തായാലും നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ എപ്പിസോഡ് ഇന്നിതാ തുടങ്ങാൻ പോവാണ്. നമുക്ക് മത്സരാർത്ഥികളെ ഓൾറെഡി പരിചയപ്പെട്ടെങ്കിലും അവരുടെ ഇന്നത്തെ പെർഫോമൻസുകൾ എന്തൊക്കെയാണെന്ന് കാണാനും മിയയുടെ ജഡ്ജ്മെന്റ് കേൾക്കാൻ അവരും എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നല്ല സർപ്രൈസിങ് എലമെന്റ്സും ഒക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അടിച്ചു പൊളിക്കും. സോ റെഡി അല്ലേ? Ready.
Yes
Super. Thank you Miya. Super ഫാമിലിയുടെ വിജയിക്ക് ഒന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സമ്മാനം ക്യാഷ് പ്രൈസ് ആയിട്ട് നൽകുന്നത് Elite Developers Building Life Styles. മൂന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് ആയി നൽകുന്നത് സൂപ്പർ നോവ ഫുഡ്. സോ നമ്മളിങ്ങനെ കോമ്പറ്റീഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റെട്രോ റൗണ്ട്, സിഗ്നേച്ചർ റൗണ്ട്, പിന്നെ നമ്മൾ ഡിബേറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് ആദ്യം റെട്രോ പെർഫോമൻസ് കണ്ടാലോ എന്ന് പറയുന്നു.
യെസ്, കാണാം.
റെട്രോ വേഷമൊക്കെ കെട്ടി നല്ല സുന്ദരിയായിട്ട് രണ്ട് പേരിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ആ ഫാമിലി മെമ്പറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. ടീം തിറ.
ആ ആ.
ഒരു തട്ടുപൊളിപ്പം
നിർത്തിപ്പോവങ്ങളെ.
നിലാവിൻ പൂങ്കവിളിൽ തെന്നൽ തഴുകുമ്പോൾ, കിനാവിൻ മുദ്രകൾ പോൽ ചുംബനമേകുമ്പോൾ. നിലാവിൻ പൂങ്കവിളിൽ തെന്നൽ തഴുകുമ്പോൾ, കിനാവിൻ മുദ്രകൾ പോൽ ചുംബനമേകുമ്പോൾ. തളിർമയിലൊരുന്മാദം, ഇടനെഞ്ചിലൊരാലസ്യം. തളിർമയിലൊരുന്മാദം, ഇടനെഞ്ചിലൊരാലസ്യം. നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധു നാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു. ശ്രുതിമീട്ടും തന്ത്രികൾ ഉണരുമ്പോൾ, ലയമേകും മേനിയിൽ നിൻ കൈവിരലോടുമ്പോൾ. വികാരം ശ്രുതിമീട്ടും തന്ത്രികൾ ഉണരുമ്പോൾ, ലയമേകും മേനിയിൽ നിൻ കൈവിരലോടുമ്പോൾ. മലർമഞ്ചലിലൊരു നാളം, മധുരാവിലൊരുല്ലാസം. മലർമഞ്ചലിലൊരു നാളം, മധുരാവിലൊരുല്ലാസം. നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധ നാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു. നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധു നാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു. രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ. ഈ തൂമഞ്ഞും ചന്ദ്രികയും മണിയറ തീർക്കുന്നു, ആ മണിയറയിൽ ഇരു ഹൃദയങ്ങൾ ഒന്നായി അലിയുന്നു. ലാ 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 ലാ.
നാത്തൂനും നാത്തൂനും അങ്ങ് അടിച്ചു പൊളിച്ചു അല്ലേ?
അടിച്ചു പൊളിച്ചു. ആരുടെയായിരുന്നു ഈ സോങ് സെലക്ഷൻ?
ഏട്ടന്റെ ആയിരുന്നു.
ആ, അത് നല്ലൊരു കയ്യടി.
ഏട്ടന്റെ, ആ, Very good song selection.
Beypore Sultan, നിങ്ങൾക്കറിയാം ജനങ്ങളുടെ പൾസ് പിടിക്കാൻ അല്ലേ?
ഈ സോങ് എടുത്തതിന്റെ എനിക്കൊരു ഏഹ്, ഒരു എക്സ്ട്രാ ഒരു ആഡ് ഓൺ ബ്യൂട്ടി എനിക്ക് അതിൽ തോന്നിയത് ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു എക്സ്പ്രഷൻ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കാണാൻ പറ്റി.
കാണാൻ പറ്റി.
മറ്റേത് നമുക്ക് വേറെ എന്താ പറയുന്ന ഒരു ഭക്തിഗാനം, മറ്റേ കാർമുകിൽ വർണ്ണനൊക്കെ നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ആ- ആ ഒരു ഭക്തിയിൽ അലിഞ്ഞ് പാടുക എന്നുള്ളതേ ഉള്ളൂ.
അതെ, അതെ.
ഈ ഒരു സോങ് വന്നപ്പോൾ അത് മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ ഒരു റൊമാൻസ് മാത്രമാണെങ്കിൽ ആ റൊമാൻറ്റിക് എക്സ്പ്രഷൻ മാത്രമേ വരുള്ളൂ.
ഇതിൽ വന്നപ്പോഴാണ് ആ ഒരു കുട്ടി കുറുമ്പും, ആ, എന്താ പറയുന്നത്, ബോയ്സും ഗേൾസും എല്ലാവരും ആ ഒരു റൊമാൻറ്റിക് ആ ഒരു ഒരു കുറുമ്പ് എന്ന് പറയുന്ന ഒരു എലമെന്റും കൂടി ഇതിനകത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്.
അതുപോലെ വർഷ വോയിസ് എന്തെങ്കിലും മാറ്റി അങ്ങനെ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ? എനിക്ക് ചില സ്ഥലത്ത് ആ, അതാണ്.
എനിക്ക് ആ മലയാളത്തിൽ ഒരു ആക്സെന്റ് തോന്നി. അതായത് പുളകം ചൊരിയുന്നു അങ്ങനെയൊക്കെ.
ഇത് ശരിക്കും വിഷ്വലി ഒരു ബെല്ലി ഡാൻസ് മറ്റേ പോലത്തെ ഡ- പാട്ടാണല്ലോ, ആ
ആ ആ ആ ലൈക്ക് ക്ലബ് സോങ് പോലത്തെ ഒരു
ക്യാമറ ക്യാമറ
ആ ക്യാബ്ര ഡാൻസ് പോലെയാണ്.
ക്യാമറ. അതെ ആ
അപ്പോൾ ലാസ്റ്റ് വരിയിൽ ഒന്ന് ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ള ആ ഒരു ഇതിൽ
പുളകം കൊള്ളിച്ച്.
അതെ
കുറച്ചൊന്ന് പുളകം ചൊരിയിച്ചതാണ്.
അതെ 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 എസ്പെഷ്യലി ആ പുളകം ചൊരിയുന്ന അവിടെയാണ് ആ ഒരു സാധനം ഇങ്ങനെ കിടന്നിരുന്നത്.
പക്ഷെ ആക്സിഡന്റലി വന്നതാണ്.
അത് പക്ഷെ അത് രസമുണ്ടായിരുന്നു.
പക്ഷെ ആ
എന്തായാലും നമുക്ക് പ്രേക്ഷകർക്കും ഈ ഒരു പെർഫോമൻസ് ഇഷ്ടമായി തന്നെ ആണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നമുക്ക് നോക്കാം ഇനി ഇവരുടെ അടുത്ത പെർഫോമൻസുകളും എല്ലാം എങ്ങനെയാണ്.
thank
എന്തായാലും ഇത് ഓൾ the best, തകർത്തു.
thank you sir. Thank you.
അപ്പൊ മിയ, നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ ടീം ഡാസ്ലേഴ്സിന്റെ സിഗ്നേച്ചർ റൗണ്ട് ആണ്. ഈ സിഗ്നേച്ചർ റൗണ്ടിൽ എനിക്ക് തോന്നുന്നു ഷെഫീക്ക് മാത്രമാണ് വരുന്നത്. അപ്പൊ ഒരു പാട്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഓ
പക്ഷെ ഷെഫീക്ക് എന്നോട് പറഞ്ഞത് വെറും പാട്ടായിട്ടല്ല ഞാൻ വരുന്നത്, അതിലൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്.
മോസ്റ്റ്ലി ഓക്കെ ഓക്കെ.
അതെന്താണെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആളിവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു ടീമാണ്. അവരുടെ വെറൈറ്റി പെർഫോമൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും എന്തെങ്കിലും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ടീം ഡാസ്ലേഴ്സ്.
ഉം, ഉം, ഉം. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളി തന്നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇരുവഴി ഇവിടെ വരെ. പോരേണം നീ കൂടെ ഇനിയൊഴുകാ ഒരു വഴി. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈ വഴിയെ വരും നറുമഴയും ഇളവെയിലും ഈ വനി മുഴുവൻ ഹിമമണിയും ഇലപ്പൊഴിയും ഇതുവഴി പോയിടും ഋതു പലതെന്നാലും ഇതുവഴി പോയിടും ഋതു പലതെന്നാലും മാനസമാകെ നമ്മൾ നെയ്യും വസന്തം മായരുതെങ്ങും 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 മായരുതെങ്ങും. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? വെൺ പനിമതിതൻ പുഴയൊഴുകും വഴിയരികിൽ തൂ മുകിലുകളാ കിളികളുമായി കഥ പറയാൻ ചുവടുകളൊന്നാകും പ്രിയതര സഞ്ചാരം, ചുവടുകളൊന്നാകും പ്രിയതര സഞ്ചാരം. ഈ വഴി നീളെ താഴം പൂക്കൾ ചേലോടെ തൂകുവതാരു, പാലൊളി പോലെ തൂകുവതാരു, പാലൊളി പോലെ. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇതുവഴി ഇവിടെ വരെ. പോരേണം നീ കൂടെ ഇനിയൊഴുകാ ഒരു വഴി. പൂക്കൾ പനിനീർ പൂക്കൾ
പൂക്കൾ പനിനീർ പൂ നീ
നീയും കാണുന്നുണ്ടോ?
ആരേ വാ, സൂപ്പർ. ഇവിടെ എല്ലാവരും ഇങ്ങനെ കൈയടിക്കാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫീമെയിൽ വോയിസിൽ പാടുന്നത്.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാണോ?
ആദ്യമായിട്ടാണ്. വീട്ടിലൊക്കെ ഇങ്ങനെ വെറുതെ മൂളാറുണ്ട്.
ആഹാ,
ആ.
അപ്പോൾ വൈഫാണ് ഇതൊന്ന് ട്രൈ ചെയ്യാം എന്നുള്ള
ഓഫ് എന്റെ
അടിപൊളി.
തീരുമാനമെടുത്തത്.
വൈഫ് വൈഫ് അപ്പോഴേക്കും ഒന്ന് ചെരിഞ്ഞ് ഇങ്ങനെയൊക്കെ.
പൊന്നേ. അതെ അതെ.
എല്ലാത്തിനും ഞാൻ വേണം.
ഇത് ഇതുവരെ സ്റ്റേജിൽ ഇതുവരെ ആലപിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്.
ഓ.
ഇനി കാണുന്നവർ ഇനി എന്നെ ഫീമെയിലായിട്ട് ഇനിയിപ്പോൾ പാടാൻ വിളിക്കുന്നതാണ് തോന്നുന്നത്.
അപ്പൊ ഭാര്യയാണ് എല്ലാത്തിനും ഒരു ശക്തി, അല്ലെങ്കിൽ ചെയ്യെന്ന് പറഞ്ഞൊരു പ്രചോദനം തന്നത് അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് വയ്യ.
എനിക്ക് തോന്നുന്നു പ്രചോദനം മാത്രല്ല, ഐഡിയയും ഒക്കെ അല്ലേ?
ആ അതന്നെ അതന്നെ എല്ലാം.
ആ, ഏറെക്കുറെ.
അതുകൊണ്ടാണല്ലോ ലീഡറായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഓ
അതാ അതാ, അതാ.
എല്ലാം എല്ലാം കൊണ്ടും.
ഈയിടെ ഈ ഈ ഷോയ്ക്ക് വന്നതിന് ശേഷം എന്നെ ഇത്തിരി പൊക്കല് കൂടിയിട്ടുണ്ടോന്നൊരു സംശയം.
പക്ഷെ അത് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയും.
അല്ല, ഞാനത് നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പൊക്കിയില്ലെങ്കിൽ വീട്ടിന്റെ കഥ.
ആ
ആ,
ആ ആ ആ ആ
ഇല്ലേ ചേച്ചി, ഇല്ലേ ചേച്ചി.
അപ്പൊ ഇപ്പൊ ഭയങ്കരമായിട്ട് പൊക്കല് കൂടുതലുണ്ട്.
ഓ ആ ആ
പക്ഷെ അത് മാത്രല്ല, സത്യമുണ്ട്.
പിന്നെ കുറച്ചൊക്കെ ഇത്തിരി സത്യമുണ്ട്.
കാരണം ഈ ഷോയില്
ഉം, ഉണ്ട്.
സത്യമില്ലാതില്ലാതില്ല അല്ലേ?
<laughs>
പക്ഷേ എന്താ പറയാ, ആ പാട്ട് ഇപ്പൊ ഫീമെയിലും മെയിലും ഒരാൾ തന്നെ പാടുമ്പോ വലിയ ഗ്യാപ്പ് ഇല്ല. ആ ഒരു സൗണ്ടിലേക്ക് മാറാനായിട്ടുള്ളൊരു ഒരു ടൈം പോലും ഇല്ലല്ലോ.
അതെ അതെ അതെ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ, എന്തോ തൊണ്ടയ്ക്കത് തോന്നി, അത്രേ ഉള്ളൂ.
അതെങ്ങനെ മാനേജ് ചെയ്തു? ഒന്ന് മാറ്റി കൊടുത്തേക്കാം.
ആ മാറ്റി ഒന്ന് മാറ്റി കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ.
നമുക്ക് കിട്ടില്ലേ ചേച്ചി?
ഭയങ്കര ടഫാണ്, ഭയങ്കര ടഫാണ്.
നമുക്ക് കിട്ടില്ല.
അത് രണ്ടും കൂടെ വോയിസിൽ വരുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ അതെ അതെ. നമ്മൾ ചില സമയത്ത് ഏ, അവിടെ എങ്ങനെ അത് വരുത്തുമെന്ന് വിചാരിച്ചു, അത്രയൊരു ചെറിയൊരു ഗ്യാപ്പിലാണല്ലോ സ്വിച്ച് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷെ ഭയങ്കര പെർഫെക്റ്റ് ഒരു ലാൻഡിങ് പോലെയായി.
അതെ അതെ അതെ,
അത് കൊള്ളായിരുന്നു.
തീർച്ചയായിട്ടും.
അതാണ്.
Thank you thank you thank
super. അപ്പൊ
കൊള്ളാം കൊള്ളാം.
you thank you thank you
എന്തായാലും ആ, ഒരു ഡുവറ്റ് പെർഫോമൻസ് കണ്ടൊരു ഫീലാണ് ഞങ്ങൾക്ക്.
അതെ അതെ അതെ. ഇത് ഒട്ടും ചെറിയൊരു ടാസ്ക് അല്ല.
thank you thank you
ചെ- ഒരു ഡ്യുവറ്റ് ഇതുപോലെ പാടുക, മെയിൽ ആൻഡ് ഫീമെയിൽ വോയിസിൽ ഒരാൾ പാടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ല. അത് എന്താ പറയുന്നത്, ഒരു ഒരു ഷെഫീഖിന്റെ ഒരു സിഗ്നേച്ചർ ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം അല്ലെ?
എടുക്കാം. അതെ,
എക്സലന്റ് ആയിട്ട്
thank you thank you thank you
ഒരു Group
perform ചെയ്തു. Very good.
so much. Thank you
പെർഫോമൻസിനുള്ള കാര്യം ഒറ്റയ്ക്ക് വന്ന് പെർഫോം ചെയ്ത് ഞങ്ങളെയൊക്കെ കയ്യിലെടുത്തു. സൂപ്പർ. അപ്പം all the very best.
thank you.
And ഇതേപോലെയുള്ള പുതിയ പുതിയ ഐഡിയകൾ ചൂണ്ടിയെടുക്കുക കേട്ടോ.
വരട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതെ
ആ all the best team Dazzlers.
Thank you thank you thank you so much.
Thank you.
Yes. അപ്പൊ മിയ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ അവർ ട്രൈ ചെയ്യുന്നു, അവരുടെ പെർഫോം ചെയ്യുന്നു, അങ്ങനെയാണല്ലോ.
അതെ.
അപ്പം ഈ ആ, മിയയ്ക്ക് സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിൽ എത്തിയപ്പോൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് അഭിനയമാണോ അതോ ഡബിങ് ആണോ അതെയോ വേറെ ഈ ക്യാരക്ടറിലേക്കുള്ള ഈ എന്താണ് ഒരു ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്
എല്ലാം അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. എല്ലാം ഓരോ ദിവസവും ഓരോ ചലഞ്ചിൽ കൂടെയാണല്ലോ നമ്മൾ പോകുന്നത്.
തുടക്കത്തില്? അതെ അതെ.
കാരണം നമ്മളിങ്ങനെ പരിശീ എങ്ങ- നമ്മളിങ്ങനെ എള- ശീലമുള്ള പരിപാടിയല്ലല്ലോ, നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണല്ലോ ശീലിക്കുന്നത്.
ആ ആ
പക്ഷെ എന്നാലും ആ, എന്താ പറയുന്നേ, എനിക്ക് ഉം, ഈ സിനിമയിൽ നമ്മൾ അഭിനയിച്ചു, ഏ നമ്മൾ ആ സ്പോട്ടിൽ നമുക്ക് സീൻ തന്നു, നമ്മൾ വേഷം ഇട്ടു, നമ്മൾ പറഞ്ഞു, ഡയലോഗ് ഒക്കെ പറഞ്ഞു പോയി.
ആ
എനിക്ക് ചിലപ്പോൾ ഡബിങ് സ്റ്റുഡിയോയിൽ നിന്നാണ്, അയ്യോ ഞാൻ എന്തിനാണ് അത്രയും സ്പീഡിൽ പറഞ്ഞത്, ഇത് ഡബിങ് സ്റ്റുഡിയോയിൽ വന്ന് അത്രയും ആ ക്ലാരിറ്റിയിൽ നമ്മളത് വരുത്താൻ വേണ്ടിയിട്ട് സംടൈംസ് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ കിട്ടല്ല.
ചിലപ്പോൾ ചില കുഞ്ഞു റിയാക്ഷൻസ് ഒക്കെ നമ്മളിങ്ങനെ ചിലപ്പോൾ നമ്മൾ കൊളോക്കിയലായിട്ട് വർത്താനം പറയുമ്പോൾ എല്ലാ അക്ഷരങ്ങളും പറയണം എന്നൊന്നുമില്ല.
അതെ അതെ.
ആ ഇപ്പൊ ഏം, എല്ലാരും പറഞ്ഞില്ലേ ന്ന് അന്നിങ്ങനെ നമ്മൾ പറയും.
സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോകും.
അതിനകത്ത് എല്ലാവരും എന്നല്ല, എല്ലാരും എന്നേ പറയുള്ളൂ.
എല്ലാരും ആ എല്ലാരും പറഞ്ഞില്ലേ?
പക്ഷെ ചിലർ ഇൻസിസ്റ്റ് ചെയ്യും എല്ലാ അക്ഷരങ്ങളും വേണം, കറക്റ്റായിട്ട് പറയണം എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്പീഡിൽ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഡബിങ് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഈ അക്ഷരം ഇല്ലാത്ത അക്ഷരത്തിലോട്ട് അത് പെറുക്കി വെക്കാൻ, ആ മീറ്റർ ശരിയാക്കാനൊക്കെ സംടൈംസ് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതേപോലെ ചില ഇമോഷനൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡബിങ് സ്റ്റുഡിയോയിൽ വീണ്ടും അ- എന്താ പറയാ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സംടൈംസ് എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്.
റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ. അതെ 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 ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുറേ പേര് ആർട്ടിസ്റ്റുകൾ അത് പറയുന്ന കേട്ടിട്ടുണ്ട്. ഈ ഡബിങ് എന്ന് പറയുന്നത് അതൊരു വലിയ കലയുമാണ്.
ശരിക്കും
അത് ഒ- ഒരാളുടെ അഭിനയത്തിനെ താഴ്ത്താനും ഉയർത്താനും അതിന് പറ്റും.
ഉയർത്താനും പറ്റും. അതെ, അങ്ങനത്തെ ഒരു ഫാക്ടറാണ്.
അതെ, അപ്പൊ അത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഈസി കാര്യമല്ല. അപ്പൊ എല്ലാ ഡബിങ് ആർട്ടിസ്റ്റുകൾക്കും ഒരു കൈയടി നമ്മൾ ഈ അവസരത്തിൽ കൊടുക്കണം.
Yes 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 തീർച്ചയായിട്ടും.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഒരാൾ ഒരു ഡബിങ് ആർട്ടിസ്റ്റും കൂടിയാണല്ലോ, നമ്മൾ പരിചയപ്പെട്ടു ടീം തിരയിലെ ശ്രീദേവി ചേച്ചി.
ശ്രീദേവി, യെസ്.
അതെ, കുറേ സിനിമയിലെ ഡബിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പം ആ, ചേച്ചിയുടെ പാട്ടുകളാണ് നമ്മളിവിടെ കൂടുതൽ കേട്ടോണ്ടിരിക്കുന്നത്. ഒരു സ്പോട്ട് ഡബിങ് പെർഫോമൻസ് ഒന്ന് ചേച്ചിയുടെ കണ്ടാലോ?
ഡബിങ് ചെയ്യോ?
ആ, ചേ- അതായത് ചേച്ചി തന്നെ ഡബ് ചെയ്തിട്ടുള്ള കുറച്ച് ന- ചേച്ചി ഡബ് ചെയ്തിട്ട് നായികമാരുണ്ടല്ലോ, അത് നമുക്കൊന്ന് കണ്ടു കളയാം.
ഓ ഓക്കെ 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 കണ്ടു നോക്കാം. യെസ് യെസ്, ആ കണ്ടു നോക്കാം.
യെസ്, അപ്പൊ ശ്രീദേവി ചേച്ചിയുടെ ആ ഓൾമോസ്റ്റ് ഒരു തേർട്ടി തേർട്ടി ഫൈവ്.
കൊറേ ഫിലിംസിൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ഓ
അപ്പൊ എന്തായാലും ശ്രീദേവി ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് കാണാം. യെസ്,
ആ, ഞാനൊന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി വരാം.
ഉം.
പ്രൊഫസറെ ഫോണിൽ കിട്ടിയ നേരത്തെ റിസൾട്ട് അറിയായിരുന്നു.
പരീക്ഷയുടെ കാര്യത്തില് പേടിയാ?
ഒന്നും പറയാൻ വയ്യ.
പേടിക്കണ്ട, ഒന്നും പറ്റില്ല, ഒക്കെ ഞാൻ ശരിയാക്കി തരാം. കളി പറയല്ല, അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ബോർഡ് ഓഫ് എക്സാമിനേഷൻ നീയാ
ഉം, എന്താ പറഞ്ഞത്?
മാർക്കിടുന്നത് നീയല്ലല്ലോന്ന്.
ഞാനിടണ്ട, എല്ലാം അറിയുന്ന ഒരാളുണ്ടല്ലോ.
നിനക്കന്നെയാ തിരക്ക് കൂട്ടണ്ട, എന്നാ കുടിച്ചോ.
എനിക്കൊരു ഉറുപ്പ്യ വേണ്ടിയിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നോ?
ഇത് അമ്പലത്തിലൊരു വഴിപാടിനാ.
ചില്ലറ ഇട്ട് വെച്ച അളുക്കല് ഒറ്റ നോട്ടുണ്ട്, അതൊന്നും എടുത്തോ.
ഉം. മിഞ്ഞാന്ന് അക്കരച്ചന്തയെ വെച്ച് കുഞ്ഞിത്താച്ചുമ്മാനെ കണ്ടപ്പോഴാ അറിഞ്ഞത് ഇവിടെ തന്നെ ഉണ്ടെന്ന്. ഉം. എന്നോട് പിണക്കമായിരിക്കും.
ഞാനൊരിക്കലും തിരിച്ചു വരികയില്ലെന്ന് വിചാരിച്ചല്ലേ?
എല്ലാരും അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു വരുംന്ന്.
പിന്നെ എന്നിട്ട്
ഉം. എന്തേ എഴുത്തുവിടാഞ്ഞേ?
പലപ്പോഴും എഴുതിയിട്ടുണ്ട്, അയച്ചില്ലെന്ന് മാത്രം.
ഞാൻ എന്നും കത്തിന് കാത്തിരിക്കും. ഓരോ രാത്രിയിലും ഓർത്തോർത്ത് കരയും. യാതൊരു അപകടവും ഒരു സുഖേടും വരുത്താതിരിക്കാൻ പടച്ചോനോട് തേടും.
ഓ
സൂപ്പർ.
നൈസ്.